ഇത്തവണത്തെ നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടും? പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ ചുണ്ടൻ വള്ളങ്ങൾ ചാട്ടുളികളാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം. 19 ചുണ്ടൻ വള്ളങ്ങളടക്കം 74 വള്ളങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. രാവിലെ 11ഓടെ ചെറുവള്ളങ്ങളുടെ മത്സരങ്ങൾ ആരംഭിക്കും. ഉച്ച കഴിഞ്ഞ് 2-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് തുടക്കമാവുക. പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് TV Prasad തത്സമയം ചേരുന്നു. Over to Prasad.
Binil, തുഴയെറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഞാനിപ്പോൾ പുന്നമടക്കായലിലെ ഫിനിഷിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇവിടെയാണ് മറ്റ് ഉദ്ഘാടന ചടങ്ങുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുക. ഈ കാണുന്നതിൻ്റെ തൊട്ട് മുന്നിലാണ് മാസ്റ്ററിൽ നടക്കുക. മാസ്റ്ററിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ചുണ്ടൻ വള്ളങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ഇവിടെ അണിനിരക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. നാളെ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകിയെത്തും. ഇന്നും ആൾക്കാർക്ക് കുറവില്ല. ആ സമയം ഈ 10 മണി കഴിയുന്ന സമയത്തും നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് ആ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ തുടങ്ങുക. അതിന് മുമ്പായി മാസ്റ്ററിലും ഉണ്ടാകും. കണ്ണൂരിൽ നിന്ന് രണ്ടുപേരുണ്ട്. ഇതെന്താ ഇങ്ങോട്ടേക്ക് വന്നത്?
ഈ വള്ളംകളി കാണാനായിട്ട് തന്നെ റിപ്പോർട്ടർ ചാനലിലെ റിഹേഴ്സൽ കാണിച്ച ഒരു രംഗം കണ്ട് 3 ദിവസം മുന്നേ. അന്നേരമാണ് നമ്മൾ ഇങ്ങോട്ടൊന്ന് വരണമെന്നൊരു തോന്നലുണ്ടാക്കി.
കേട്ടല്ലോ അല്ലേ, നമ്മുടെ ഘോഷയാത്ര കണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് തന്നെയാണോ?
അതെ അതെ, കണ്ണൂരിൽ നിന്ന്.
ആവേശം കൊണ്ട് വന്നതാണ് അല്ലേ?
അതെ, ആവശ്യം കൊണ്ട് വന്നത് തന്നെ.
വലിയ ആൾക്കൂട്ടമായിരിക്കും ഇവിടെ എല്ലായിടത്തും ഉണ്ടാവുക. എത്രത്തോളം ഒരുക്കമുണ്ട് ഇത്തവണ?
ആ, നല്ല രീതിയിൽ നല്ല ഒരുക്കമായിട്ടുണ്ട്.
നല്ല ഒരുക്കമായിട്ടുണ്ട്.
അതെ അതെ
ഈ ഒരു ഘട്ടത്തിൽ നഷ്ടപ്പെടും എന്ന് തോന്നിയതാണ് അല്ലേ? തിരിച്ച്
അതെ, തോന്നിയത്. ഞാനിവിടെ ജലസേചന വകുപ്പിൽ ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യാൻ എത്രത്തോളം ഉണ്ട് ഇത്തവണ മുന്നൊരുക്കം?
ഞങ്ങളാണ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്.
ഇത്തവണ ഗംഭീരമാണ്, ഒക്കെ ഗംഭീരമായിട്ട്.
എത്ര ചുണ്ടൻ വള്ളങ്ങളാകെ? 19 അല്ലേ?
19 19.
ചെറുവള്ളങ്ങളെല്ലാം കൂടി ഒരുപാട്
ഉണ്ട്, ഒരുപാടുണ്ട്. ഒക്കെ.
എത്ര മണിക്കായി മത്സരങ്ങൾ തുടങ്ങുക?
11 ചെറുവള്ളങ്ങളൊക്കെ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. മറ്റേത് 2 മണിക്ക്. അതാണ് കുട്ടനാടിൻ്റെ പവർ.
അതിൻ്റെ ഒരു ആവേശമുണ്ട് കൂടുതലാണ്.
അതാണ് ആവേശം.
ഇനിയിപ്പോൾ CBL കൂടി വരുമ്പോൾ അതങ്ങ് പൂർണ്ണം.
ആ, ഒക്കെ ഒന്നും കൂടി ഗംഭീരമാകും.
പിന്നെ കണ്ടല്ലോ അല്ലേ, ഇതാണ് ആവേശം. ആ സംഘാടക സമിതിയിലെ ആളുകൾ, ഇവിടുത്തെ ഒഫീഷ്യൽസ്, നാട്ടുകാർ, നമ്മളിപ്പോൾ കണ്ട കണ്ണൂരിൽ നിന്നെത്തിയവർ, ഈ സമയത്തും ഇവിടെ ഇങ്ങനെയാണ് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പുലർന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് ഇതിൽ കൂടുതൽ ആളുകളും. നാളെ ഉച്ചയോടുകൂടി ഈ ഓളപ്പരപ്പിൽ ആരാണ് ജലരാജാവ് എന്നറിയാം, ആരാണ് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നത് എന്നറിയാം. റിപ്പോർട്ടർ TV സജ്ജമാണ്. ബിനിൽ.
Okay, thank you. TV പ്രസാദാണ് വിശദമായ വിവരങ്ങളുമായി തത്സമയം പുന്നമടയിൽ നിന്ന് ചേർന്നത്. പുന്നമടയുടെ ഓളപ്പരപ്പുകൾക്ക് തീ പിടിക്കാൻ ഇനി മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രം.